ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഹെഡ് ബാൻഡിന്റെയും alligator ക്ലിപ്പിന്റെയും കൂടെ ഒരു കോംബോ പാക്കാണ്. ഇതിൽ ഫസ്റ്റ് ഞാൻ ചെയ്തിരിക്കുന്നതൊക്കെ നമ്മുടെ ന്യൂ ഇയർ ക്രിസ്മസ് തീം വെച്ചിട്ടുള്ളതാണ്. ഹാൻഡ് മെയ്ഡാണ് എല്ലാം. സോ ഈ ഫസ്റ്റ് വൺ ഈ alligator ക്ലിപ്പിനും രണ്ടെണ്ണം ഉണ്ട്, പെയർഡാണ്. അതിനും ഈ ബോയ്ക്കും കൂടെ ഹൺഡ്രഡ് റുപ്പീസ്. ഇന്നുള്ള എല്ലാ കോംബോ പാക്കിനും ഹൺഡ്രഡ് റുപ്പീസാണ് എല്ലാത്തിനും. ഇതും അതുപോലെ തന്നെ മറ്റൊരു ബ്ലൂ കളർ alligator ക്ലിപ്പും അതുപോലെ തന്നെ ഒരു ഹെഡ് ബാൻഡുമാണ്. ഈ അടങ്ങുന്ന ഈ പാക്കിനും ഹൺഡ്രഡ് റുപ്പീസാണ്. അഗൈൻ ഇതൊരു റെഡ് ആൻഡ് എന്താ പറയുക, നല്ല ഒരു വൈറ്റ് കോംബോയിൽ വരുന്ന alligator ക്ലിപ്പും ഹെഡ് ബാൻഡുമാണ്. അഗൈൻ ഇതിനും ഹൺഡ്രഡ് റുപ്പീസാണ്. നമ്മുടെ എല്ലാ കോംബോയ്ക്കും ഹൺഡ്രഡ് റുപ്പീസാണ്. ഇത് പോംപോമും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വെൽവെറ്റ് ഷെയ്ഡുള്ള സോറി ഓർഗാൻസ ഫ്ലവേഴ്സും കൂടെ വെച്ചിട്ടുള്ള ഒരെണ്ണമാണ്. അതിനും ഹൺഡ്രഡ് റുപ്പീസാണ്. അഗെയിൻ this is ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതും ഹൺഡ്രഡ് റുപ്പീസാണ്. എല്ലാം ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് എന്റെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മൾക്ക് ഇതെല്ലാം അവൈലബിളാണ്. അതുപോലെ ഇത് മറ്റൊരു ഹെഡ് ബാൻഡും അതുപോലെ തന്നെ alligator ക്ലിപ്പുമാണ്. ക്യാൻഡിയാണ് ഇതിന്റെ തീം ആക്കി വെച്ചിരിക്കുന്നത്, ക്യാൻഡി. സോ താല്പര്യമുള്ളവരൊക്കെ വേഗം.